ഇതെന്താ പറ്റി? ഇതെന്താ ഇവിടെ കിടക്കുന്ന നിങ്ങൾ? ഹലോ,
ആരാ?
ഞാൻ അതിൻ്റെ കുറച്ച് അങ്ങോട്ടാണ് എൻ്റെ വീട്.
ആരാ മനസ്സിലായില്ലല്ലോ.
ഞാൻ ഇതിൻ്റെ അടുത്തുള്ള ഒരാളാണ്.
ആ, ഞാൻ കുറച്ച് ദൂരെയുള്ള ഒരാളാണ്.
ഇതെയോ? ഇതെന്താ പറ്റിയത് ഇവിടെ വന്ന് കിടക്കാൻ കാരണം? ഇതിനു മുന്നൊന്നും നിങ്ങൾ ഈ ഭാഗത്തൊന്നും കണ്ടിട്ടില്ല, അതാ ചോദിക്കാൻ കാരണം. ആ വീട്ടിൽ മക്കളും ആൾക്കാരൊന്നും ഇല്ലേ?
എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ പുറത്ത് ഗൾഫിലായിരുന്നു ജോലി ചെയ്തത്. ഇപ്പോൾ ഈ ക്ഷേത്ര നടയിൽ ഇങ്ങനെ ഇരിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും തന്നാൽ കഴിക്കും, ഇവർ തന്നെ ഉറങ്ങും.
നിങ്ങളെ മറ്റു കുടുംബക്കാരോ ആരും ആളുകളൊന്നും അന്വേഷിച്ചില്ലേ നിങ്ങളാ?
ഞാൻ നല്ലൊരു നിലയിലെത്തിയ എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ കൈമിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ കുടുംബക്കാർക്കും വേണ്ടുണ്ടായി. പിന്നെ ഞാൻ നാട് വിട്ടു ഇവിടെ എത്തിച്ചേർന്നു. എല്ലാവരും ഉണ്ട്, ഇപ്പോൾ ഉണ്ട്. എൻ്റെ നല്ല പ്രായത്തിൽ ഞാൻ ഗൾഫിൽ പോയി ചോര നീരാക്കി ആ മരുഭൂമിന്ന് കഷ്ടപ്പെട്ട് എൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിച്ച്, അതിനുശേഷം ഞാനൊരു കല്യാണം കഴിച്ച് എനിക്ക് 2 മക്കളുണ്ടായി. ആ 2 മക്കളെയും നല്ല നിലയിൽ വിദ്യാഭ്യാസം കൊടുത്തു. എല്ലാം ചെയ്തിട്ട് ഞാൻ അങ്ങനെ നാട്ടിൽ തിരിച്ചു വന്നപ്പോൾ ഭാര്യക്ക് വേണ്ട, കുടുംബക്കാർക്ക് വേണ്ട, നാട്ടുകാർക്ക് വേണ്ട. അങ്ങനെ അന്ന് വീട് വിട്ട് ഇറങ്ങിയതാണ് ഞാൻ. ഇപ്പം ഈ ക്ഷേത്ര നടയിൽ ആരെങ്കിലും വന്നാൽ എന്തെങ്കിലും തരും, കിട്ടിയെങ്കിൽ വാങ്ങും. എന്നെക്കൊണ്ട് അവർക്ക് ഒരു കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അന്ന് വീട് വിട്ട് ഇറങ്ങിയതാണ്. സഹതാപം തോന്നിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ അതിനെക്കൊണ്ടിങ്ങനെ ജീവിച്ചു പോകുന്നു.
നിങ്ങൾ ഇവിടെയെല്ലാം എങ്ങനെയാപ്പാ രാത്രിയെല്ലാം നിങ്ങൾ കിടക്കുക ഈ കാടിൻ്റെ അകത്ത്? നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇതുപോലെ ഈ കുറേ പ്രായമുള്ള ആൾക്കാരെല്ലാം സംരക്ഷിക്കുന്ന ഇതുപോലെ മക്കളും ആൾക്കാരെല്ലാം ഒഴിവാക്കിയ ആർക്കും വേണ്ടാതായിപ്പോയി എന്നുള്ള നിങ്ങളിപ്പം പറഞ്ഞ പോലത്തെ അവസ്ഥയിൽ വീട്ടുകാരിലും മക്കളും ഒഴിവാക്കിയ കുറേ പ്രായമുള്ള ആൾക്കാരെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലമുണ്ട്. എനിക്കറിയുന്ന ഒരു സ്ഥലമാണ്. ഞാൻ നിങ്ങളെ അവിടെ കൊണ്ടാക്കാം കേട്ടോ.
വേണ്ട മോനെ, മക്കൾക്കും കുടുംബക്കാർക്കും വേണ്ടാതെ എനിക്ക് വേണ്ടിയിട്ട് ഈ മോനെന്തിനാന്ന് കഷ്ടപ്പെടുന്നു?
നിങ്ങൾ അതിനെപ്പറ്റിയൊന്നും ഓർത്ത് വിഷമിക്കണ്ട. മക്കൾക്ക് വേണ്ടെങ്കിൽ എന്താ, നിങ്ങളെപ്പോലെ പെട്ടുപോയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളെ കുറേ ആൾക്കാർ കൂടിയിട്ട് അങ്ങനെ ഒരു സേവനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്നും ഇതുപോലെ സ്ഥലങ്ങളിൽ കിടന്നിട്ട് രാത്രി ഇഴജന്തുക്കൾ, മറ്റുള്ള ജീവികൾ ഇതിൻ്റെ എല്ലാം ഇടയിൽ എന്തിനാ അങ്ങനെ അവിടെ ആകുമ്പോൾ നിങ്ങളെപ്പോലെ ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് മിണ്ടിയും പറഞ്ഞും എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ആടെ ഉണ്ട്. സമയത്തിന് ഭക്ഷണവും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നോക്കാൻ ആളും എല്ലാത്തിനും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത് നിങ്ങളെപ്പോലെ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളെപ്പോലത്തെ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് അങ്ങനെ ഒരു സൗകര്യം ചെയ്തിട്ടില്ലേ. അപ്പോൾ അത് നിങ്ങൾ മക്കൾ അങ്ങനെ ഒഴിവാക്കിയെന്ന് വിചാരിച്ചിട്ട് ആ സങ്കടത്തിൻ്റെ മേലെ നിങ്ങളങ്ങനെ ഒരിക്കലും ഇതുപോലെ സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ കിടക്കാതിരിക്കുക. മനസ്സിലായില്ലേ? നമ്മൾക്കും ഒരു കാലം ചിലപ്പം നമ്മൾക്ക് നാളെ എന്താന്ന് വെച്ചിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. പക്ഷെ എങ്കിലും നിങ്ങളെപ്പോലുള്ള അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കുറേ നല്ല മനസ്സുള്ള ഒരുപാട് സാമ്പത്തിക സ്ഥിതിയുള്ള കുറേ ആളുകൾ നിങ്ങളെപ്പോലത്തെ ആൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു വലിയൊരു സ്ഥാപനം അവിടെ നടത്തിക്കുന്നുണ്ട്. ഭക്ഷണ സമയത്ത് ഭക്ഷണം തരാനും എല്ലാത്തിനും, ഒരു വയ്യായ്മ വരുമ്പോൾ ഡോക്ടറെ വിളിച്ച് അവിടെ ഡോക്ടർ വന്നിട്ട് നിങ്ങളെ നോക്കാനും എല്ലാ സൗകര്യങ്ങളും, നിങ്ങൾക്ക് വൈകുന്നേരം വ്യായാമം ചെയ്യണ്ടെങ്കിൽ അങ്ങനെ എല്ലാത്തിനും നിങ്ങൾക്ക് ആടെ ഒന്നിനൊരു കുറവുണ്ടാവില്ല. ചീപ്പാടി സന്തോഷമായിട്ട് ഒരുപാട് ഇതുപോലെ ഒരുപാട് പ്രായമുള്ള ഒരുപടി ആൾക്കാർ, ഒരുപാട് അമ്മച്ചിമാരും ഒരുപാട് അച്ഛന്മാരും ആൾക്കാരെല്ലാം അവിടെ കഴിയുന്നുണ്ട്. അവരെല്ലാം എത്ര സന്തോഷത്തോടെ കഴിയുന്നത്. അത് അങ്ങ് അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് പിന്നെ നിങ്ങൾ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് നിങ്ങളങ്ങനെ കിടക്കല. അതുകൊണ്ടാണ് പറഞ്ഞു നിങ്ങൾ വാ. ഞാനാ പറഞ്ഞു നിങ്ങൾ നിങ്ങളെ സാധനം എടുത്തിട്ട് വാ. എന്നാലും നമുക്കെന്നാൽ അങ്ങോട്ടേക്ക് പോവാം.
എൻ്റെ മോന് ഒരുപാട് പുണ്യം കിട്ടും.
അതൊന്നും സാരമില്ല, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട നിങ്ങൾ. അത് എനക്ക് പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നിങ്ങളെപ്പോലുള്ള പാവപ്പെട്ട് പെട്ടുപോയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സഹായം നമ്മൾ ചെയ്യുന്നേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ വേറെ ഒന്നും അതിൽ മനസ്സിൽ കാണണ്ട. അതെല്ലാം ദൈവത്തിൻ്റെ ഓരോ കാര്യങ്ങളാണ്. അതെല്ലാം നമുക്ക് ദൈവത്തിന് വിട്ടു കൊടുക്കാം. ശരി, എന്നാൽ നിങ്ങൾ സാധനം എടുത്തിട്ട് എടുക്കുക. ബാക്കി നമുക്ക് വേണ്ടുന്ന സാധനം നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ ബാക്കി വേറെ എന്തെങ്കിലും സാധനം വേണ്ടിയിട്ട് നമുക്ക് നോക്കിയിട്ട് നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം.
അമ്മേ കാത്തോളണേ, അമ്മേ കാത്തോളണേ.